വെറും എട്ട് വർഷം കൊണ്ട് മൂവായിരത്തിലധികം ആളുകൾക്ക് നീന്തൽ പരിശീലനം നൽകി അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച പാലാവയിലെ ബിജുമാഷാണ് ഇന്ന് ചുറ്റുവട്ടത്തിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്.
അപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യിപ്പിക്കാം. നിങ്ങൾ ആദ്യം എന്താ ഫ്ലോട്ടിങ് പഠിച്ചില്ലേ? പിന്നെ എന്താ ഫ്ലോട്ടിങ് വിത്ത് കിക്ക്, പിന്നെ കൈയടിക്കാൻ പഠിച്ചു. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ പഠിച്ചു. നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം ഇപ്പോൾ ചെയ്ത് കാണിക്കണം. ഓക്കെ, റെഡിയല്ലേ? ഇപ്പം നമ്മൾ ജസ്റ്റ് ഫ്ലോട്ടിങ് ചെയ്യും. മുങ്ങണം, കാലുകൊണ്ട് പുഷ് ചെയ്യണം, കാലടിക്കണ്ട, നല്ല ബ്രീത്ത് ഹോൾഡ് ചെയ്ത് കിടക്കണം. എത്ര സെക്കൻഡ്? ഒരു മുപ്പത് സെക്കൻഡ് ഫ്ലോട്ട് ചെയ്ത് കിടക്കണം. റെഡിയല്ലേ? റെഡി? ഓക്കെ, ഫ്ലോട്ടിങ് വിത്ത് കിക്ക്. ഇനി കാലടിച്ചു പോവും. ഓക്കെ, കൈ നല്ല കൈ നല്ല ചെവിക്ക് മുകളിൽ ടൈറ്റ് ചെയ്ത് പിടിക്കണം, തല മുക്കണം, കാലുകൊണ്ട് പുഷ് ചെയ്യണം, കാല് മുട്ട് മടക്കാതെ അടിക്കണം. ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് എത്ര ദൂരം പോകും അത്ര ദൂരം നിങ്ങൾ കാലടിച്ചു പോകും. ഓക്കെ, ആരും കൈ അടിക്കാൻ പാടില്ല, കൈ യൂസ് ചെയ്യണ്ട, കിക്ക് മാത്രം. റെഡിയല്ല? റെഡി?
ഇപ്പം മാഷ് എത്ര വർഷമായിട്ട് ഈ ഒരു മേഖലയില്
എത്ര വർഷമെന്ന് വെച്ചാൽ നാലാം ക്ലാസ് തൊട്ടിട്ട് ഞാൻ നീന്തലുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
നീന്തൽ പഠിക്കുന്നു?
അതായത് ഒരു കഴിഞ്ഞ വർഷം വരെ മത്സരത്തിൽ പങ്കെടുക്കും. അതായത് മാസ്റ്റേഴ്സ്, അതായത് സ്കൂൾ ലെവൽ കഴിഞ്ഞ് കോളേജ് ലെവൽ കഴിഞ്ഞ് ആർമി ലെവലുണ്ടായിരുന്നു.
ഉം.
അതെല്ലാം കഴിഞ്ഞ് സ്വിമ്മിങ് കോമ്പറ്റീഷനെ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ഇപ്പോൾ മാസ്റ്റേഴ്സ് മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്, എല്ലാ വർഷം പോകുന്നുണ്ട്.
ആ.
പിന്നെ കോച്ചിങ് ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് ഏകദേശം രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് തൊട്ട് ഞാൻ ഈ കോച്ചിങ് ഫീൽഡിലുണ്ട് ഇപ്പോൾ ഇത്ര വർഷമായിട്ട്.
ഉം. ഇപ്പൊ ആ, ഈ ഒരു നീന്തലിലേക്ക് വന്ന കടന്നു വന്ന ആ ഒരു ഏഹ്, കാലം ഓർമ്മയുണ്ടോ? അതെ.
തീർച്ചയായിട്ടും ഓർക്കുന്നുണ്ട്. അതായത് നമ്മളെല്ലാം ഇപ്പോൾ ഇപ്പം നിങ്ങളിപ്പോൾ കുട്ടികൾ സ്വിമ്മിംഗ് പൂളിൽ വന്നും ശാസ്ത്രീയപരമായിട്ട് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായി.
ഉം.
നമ്മളെല്ലാം നമ്മൾ നിങ്ങളുടെ ഈ കാണുന്ന പുഴയിലാണ് ഞങ്ങൾ നീന്തി പഠിച്ചത്.
ഉം.
ഇതുപോണക്ക് നമ്മൾ എന്താ ശാസ്ത്രീയമായിട്ട് ഞങ്ങൾ നമ്മളെ വെള്ളത്തിലേക്ക് എടുത്തിടുന്നു, നമ്മൾ കൈയും കാലും ഇട്ട് അടിക്കുന്നു, അപ്പം വരുന്നു, വീണ്ടും വെള്ളത്തിലേക്ക് എടുത്തിടുന്നു.
ഉം.
ആ രീതിയിൽ നമ്മൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു.
ഉം.
പിന്നെ നാലാം ക്ലാസ്സിന് ശേഷം നമുക്കിവിടെ നമ്മുടെ നാട്ടിൽ പാലായിൽ ഒരു കോച്ച്, സിരിക്സ് കോച്ച് വന്നു.
ഉം.
ആ കോച്ചിൻ്റെ അണ്ടറിലാണ് ഇവിടെ പാലായിലെ കുട്ടികളെല്ലാം ആദ്യമായി ശാസ്ത്രീയമായിട്ട് നീന്തൽ പ്രൊഫഷണലായിട്ട് പഠിച്ച് അവിടെ നിന്നാണ് എല്ലാവരും ഒരു മുമ്പോട്ട് വരാൻ എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീർന്നത്.
ഉം. ആ, അതിനുശേഷം ഇതൊരു പ്രൊഫഷനായിട്ട്
ആ അതിനുശേഷം പിന്നെ സ്കൂൾ നാലാം ക്ലാസ് തൊട്ട് സ്കൂൾ തലത്തിൽ മത്സരത്തിൽ പങ്കെടുത്തു.
ഉം.
പിന്നെ സ്റ്റേറ്റ് തലത്തിൽ, പിന്നെ സ്കൂൾ, യൂണിവേഴ്സിറ്റി, പിന്നെ ആർമി തലങ്ങളിൽ, പിന്നെ വിദേശത്ത് കോച്ചായിട്ട് വർക്ക് ചെയ്തു.
ഉം. ഉം. ഉം.
ഇപ്പം അതങ്ങനെ രീതിയിലൊക്കെ സ്വന്തം നാട്ടിൽ തന്നെ.
എല്ലാം കഴിഞ്ഞിപ്പോ സ്വന്തം നാട്ടിൽ തന്നെ.
ഇവിടെ ഇപ്പം ഈ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പൂൾ ഇപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ആയത്.
ആ.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഓപ്പണായി. ഇപ്പം രണ്ടായിരത്തി പതിനഞ്ച് ഒരു രണ്ട് വർഷം രണ്ട് വർഷം നമ്മൾ കൊറോണ സീസണിൽ പൂട്ടിയിട്ടു.
ആ. ഉം.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര എട്ട് വർഷവും നമ്മൾ ഈ പൂള് നന്നായിട്ട് തന്നെ വർക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇതൊരു പ്രൈവറ്റ് മാനേജ്മെന്റാണ്. നമ്മുടെ പള്ളി സ്കൂളിൻ്റെയും പള്ളിയുടെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
സാമ്പത്തികമായിട്ട് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ആ ബുദ്ധിമുട്ടിൽ സഹിച്ചുകൊണ്ട് തന്നെയാണ് മാനേജ്മെന്റ്. ഇപ്പം തൊട്ടടുത്തുള്ള ഗവൺമെന്റ് പൂള് പലതും പൂട്ടിക്കിടക്കുവാണ്.
ഉം.
അവർക്കെല്ലാം അത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം.
ഉം.
പക്ഷെ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലും പല പല വിമർശനങ്ങളുണ്ടെങ്കിൽ പോലും മാനേജ്മെന്റ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ പൂള്, അതായത് നൂറുകണക്കിന് കുട്ടികളിപ്പം, പണ്ട് ഞാൻ പുഴയിൽ പഠിച്ചെന്ന് പറഞ്ഞു, പുഴയിൽ പഠിച്ച കുട്ടികൾക്ക് അനുഗ്രഹമായിരുന്നത് മത്സരത്തിൽ പോകാനും അവർക്ക് എന്താ പറയുക, എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള അവസരം ഇല്ലായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇപ്പം എല്ലാവർക്കും പഠിക്കാനുള്ള അവസരമായി. അതായത് വെള്ളത്തിലിറങ്ങാൻ പുഴ ചിലർക്ക് ചിലർക്ക് പുഴയിൽ നീന്താൻ ബുദ്ധിമുട്ട് പേടിയുള്ളവരുണ്ടായിരിക്കാം.
ഉം.
പക്ഷെ അവർക്ക് ഇപ്പൊ സ്വിമ്മിംഗ് പൂളിൽ നീന്താൻ ബുദ്ധിമുട്ടില്ലായിരിക്കാം.
ആ.
ചില പേരൻസ് ചിന്തിച്ചിരിക്കുന്നത് എന്താണ്, കുട്ടികൾ വെള്ളത്തിലിറങ്ങിയാൽ ജലദോഷം വരും, പനി വരും, മുങ്ങിപ്പോവും, അങ്ങനെ പേടികളൊക്കെ പേരൻസ് ഒക്കെ ഉണ്ട്.
ആ. ഉം.
പക്ഷെ അവരെല്ലാം ആ പേടിയൊക്കെ മാറ്റി വെച്ച് ഇപ്പം അത് ഒരുമാതിരിപ്പെട്ട നല്ല നമ്മുടെ ഇത് മലയോര മേഖലയുടെ ഒരു പൂളാണിത്.
ആ.
ഇപ്പൊ എല്ലാവരും സജീവമായിട്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ആഗ്രഹമായിട്ട് ഇപ്പം മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഇനി കുറെ പേരുമൊക്കെ ഒരു നിങ്ങൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ
ശരിക്കും പറഞ്ഞാല് മറ്റ് കോച്ചിങ്ങുകൾ, അതായത് ഡാൻസ് പഠിപ്പിക്കുന്ന പാട്ട് പഠിപ്പിക്കുന്ന പോലെ രക്ഷിതാക്കൾക്ക് ഒരുപാട് ഏഹ് പേടിയുള്ള ഒരു മേഖലയാണ് ഈ സ്വിമ്മിങ്, നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളത്.
പേടിയുള്ള മേഖലയാണ്. ആ ആ അതാ ഞാൻ മുമ്പേ പറഞ്ഞത്. ഇപ്പോഴും പേരൻസ് ചിന്തിക്കുന്നത് ജലദോഷം, പനി, മുങ്ങിപ്പോവും, അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പേരൻസും ഉണ്ടായിരിക്കും.
ആ.
ഞാൻ ഇവിടെ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ കുട്ടികൾ അങ്ങനെ, നമ്മുടെ സ്കൂളിലെ കുട്ടികളെല്ലാം ഫ്രീ ആയിട്ട് പല നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ കുട്ടികളോട് ചോദിക്കുമ്പോഴത്തേക്കും അവർ അവർ കുട്ടികൾക്ക് പഠിക്കണം താല്പര്യം ഉണ്ടായിരിക്കാം. ചില പേരൻറ്റ് പേരൻസിന് ചിലപ്പോൾ ഒരു പേടിയാണ്, ചിലപ്പോൾ കുട്ടികൾ അങ്ങനെ ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പക്ഷേ വീട്ടിൽ ഉം.
പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി വരുന്നുണ്ട്. ഇപ്പൊ നല്ല ശതമാനം ഒരു നല്ല ശതമാനം നമ്മളോട് ഇപ്പൊ നീന്തൽ കുട്ടികളെ പഠിപ്പിക്കണം എന്നൊരു ആഗ്രഹമായിട്ട് മുന്നോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും
ആ, ഇപ്പൊ സാറ് പറഞ്ഞല്ലോ, ഞാൻ സാറൊക്കെ ഈ പുഴയിലൊക്കെ നീന്തൽ പഠിച്ചിരുന്നു. അപ്പൊ ആ ഒരു നീന്തലും ഈ ഇതുപോലെ പ്രൊഫഷണൽ ആയിട്ട് പഠിക്കുന്നതിലും തമ്മിൽ എന്താണ് വ്യത്യാസം?
ഇത് നമുക്കൊന്നും കൂടെ നമുക്ക് ഒന്നും കൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും.
അതെ.
ഇപ്പൊ നമ്മൾ നീന്തൽ പഠിക്കും, നീന്തൽ ഇപ്പൊ നീന്തൽ കൈയടിച്ച് പോകുന്ന, കാലടിച്ച് പോകുന്നു, ഇപ്പൊ തൊട്ട് തൊട്ട് തിരിയുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ. ഉം.
അപ്പൊ പുഴയിലാകുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ തിരിയുന്ന കാര്യങ്ങളുണ്ട്, പിന്നെ എന്താ പറയുക, അങ്ങനെ കാര്യങ്ങളെല്ലാം ഡ്രിൽസുകളൊക്കെ ചെയ്യുന്നതിനും പുഴയിലാകുമ്പോൾ നമുക്ക് ഒരു ഒരു ഒഴുക്കുണ്ട്.
ആ. ഉം.
അപ്പൊ ആ ഒഴുക്കെല്ലാം വെച്ച് നമുക്ക് ഒരു സൈഡിലേക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ.
അപ്പൊ ഇതിവിടെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. സ്വിമ്മിംഗ് പൂളിന്റെ ഒരു ഒരു സൗകര്യം അതാണ്.
ഇപ്പൊ ഇവിടെ എത്ര കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്?
ഇപ്പൊ എനിക്കിപ്പോ ഞാനിപ്പം ഒരു നാല് വയസ്സ് തൊട്ട് വയസ്സിന് പിന്നെ ഏജ് ലിമിറ്റ് ഇല്ല, നാല് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ എല്ലാവരും തന്നെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഇതുവരെയ്ക്കും എൻ്റെ കണക്കിലൊരു ഇപ്പൊ ഈ പത്ത് എട്ട് വർഷത്തിനുള്ളിൽ എനിക്കൊരു ഒരു മൂവായിരത്തിലധികം കുട്ടികളെ നീന്തൽ പഠിപ്പിച്ച് കഴിഞ്ഞു, പരിശീലിപ്പിച്ച് കഴിഞ്ഞു.
പഠി
വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ നീന്തൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്ന് നമ്മൾ ഇതിപ്പോ നിങ്ങൾ ഈ കുട്ടികൾ വേറെ പ്രാക്ടീസ് ഇതിൻ്റെ അകത്ത് നല്ല ശതമാനം കുട്ടികൾ ഞാൻ പ്രൊഫഷണലായിട്ട് സെലക്ട് ചെയ്തേക്കുന്നവരാണ്.
ഉം. ആ.
ഇത് സാധാരണയായിട്ട് പഠിക്കാൻ വന്നു.
ആ.
ഇപ്പൊ ഇതിലിപ്പോ പല സ്കൂളിലെ കുട്ടികളുണ്ട്, CHERUPUZHA സ്കൂളിലെ കുട്ടികളുണ്ട്, പാലാ സ്കൂളിലെ കുട്ടികളുണ്ട്, ചിറ്റാരിക്കാൽ സ്കൂളിലെ കുട്ടികളുണ്ട്. അപ്പൊ സ്കൂളൊന്നും നോക്കുന്നില്ല, ആർക്കാണോ ടാലന്റ് ഉള്ളത് അവരെ നന്നായിട്ട് പഠിപ്പിക്കുക, അവരെ പ്രൊഫഷണലായിട്ട് നീന്തിക്കുക, ആ രീതിയിലാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏഹ് സാറിന് ലഭിച്ച ഏഹ് ഏറ്റവും വലിയ ആല ഏറ്റവും ആദ്യത്തെ ഇത് അംഗീകാരം എന്തായിരുന്നു ഈ നീന്തലോട്?
നാലാം ക്ലാസ് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് ഇവിടെ നമ്മുടെ ക്ലബ്ബ്, ഫിഫ ക്ലബ്ബ് ക്ലബ്ബ് അവര് അവരാണ് നീന്തലിന് പാലാവയിലെ ഒരു അടിത്തറയിട്ട് കൊടുത്തത്.
ഉം.
അവര് ആ ആ മുൻ തല തലമുറക്കാർ ഞങ്ങൾക്ക് വഴി കാണിച്ച് തുറന്നു തന്നു.
ഉം.
അവർ കണ്ണൂർ വെച്ചൊരു ചെറുക്കൽച്ചിറ ഒരു അമ്പലക്കുളത്തിലാണ് ആദ്യമായിട്ട് നമ്മുടെ നീന്തൽക്കുളത്തിന് സ്വിമ്മിങ്ങിന് വേണ്ടി കൊണ്ടുവന്നത്.
ഉം.
അന്ന് കിട്ടിയ ഒരു അംഗീകാരം, അന്ന് കിട്ടിയ മെഡലുകളാണ് പിന്നെ നമുക്കൊരു ഏറ്റവും അപ്പം ഇന്നും അവർ ഓർക്കുന്നുണ്ട്.
തുടക്കമായത്. ആ ആ ഒരു മെഡലിൽ നിന്ന് ഇപ്പം ഏറ്റവും ആ, വലിയ അംഗീകാരം ഇപ്പൊ നേടിയത്?
അപ്പം നമുക്ക് ഞാൻ ഇന്റർ യൂണിവേഴ്സിറ്റി തലങ്ങളിൽ പങ്കെടുത്തു, മെഡൽ വന്നു.
ആ.
അതോടൊപ്പം തന്നെ മാസ്റ്റേഴ്സിൽ ദേശീയ തലത്തിൽ പങ്കെടുത്ത് മെഡൽ വന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഏറ്റവും ഏറ്റവും സന്തോഷം ഈ കുട്ടികളെല്ലാം പഠിപ്പിച്ച് എന്താ പറയുക ആ നേടുക എന്നുള്ളതാണ് ഇപ്പം നേടിയെടുക്കുക.
അവരിലൂടെ നിക്ക് നേടുന്നു. അതെ, ഇപ്പൊ കൊറേ കുട്ടികൾക്ക്.
കുറേ കുട്ടികളുണ്ട്. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ പാലാ സ്കൂളിലെ കുട്ടികൾ അന്തർ സർവകലാശാല മത്സരത്തിൽ പങ്കെടുത്തു, സോറി ആ ഇന്റർ യൂണിവേഴ്സിറ്റി ആ മത്സരത്തിൽ പങ്കെടുത്തു.
ആ. ദേശ ആ.
അതോടൊപ്പം തന്നെ നാഷണൽ സ്കൂൾ നാഷണൽ തലത്തിൽ പങ്കെടുത്തു. ഇപ്പം നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളിപ്പം
അപ്പൊ ഇവിടുന്ന് ഇപ്പം ട്രെയിനിങ് ചെയ്യുന്ന കുട്ടികളിൽ നിന്ന് പ്രൊഫഷണൽ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കുട്ടികളെ വേറെ തന്നെ കോച്ച് ചെയ്യും.
പോകുന്നുണ്ട്. അപ്പൊ അതാ ഇപ്പൊ ഓരോ വർഷം നമ്മൾ അതിപ്പം ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഇപ്പൊ ഇന്നിപ്പം കഴിഞ്ഞ വർഷം ഒരു പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെല്ലാം അടുത്ത തലത്തിലേക്ക് പോകും.
ആ.
അപ്പൊ നമ്മൾ പുതിയ കുട്ടികളെ കണ്ടെത്തി പുതിയതായിട്ട് എപ്പോഴും അങ്ങനെ പരിശീലിപ്പിച്ച് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും.
ആ.
ഇപ്പൊ എനിക്ക് എല്ലാ മൊത്തത്തിൽ നാൽപ്പതോളം കുട്ടികളെ ഞാനിവിടെ പരിശീലിപ്പിക്കുന്നുണ്ട്.
ഉം.
നാൽപ്പതോളം കുട്ടികളെ പാലാവിലെ സ്കൂളിലെ മാത്രമല്ല, ഇതിൻ്റെ അകത്ത് കോഴിച്ചാല സ്കൂളുണ്ട്, Cherupuzha J M U P ഉണ്ട്, സെന്റ് മേരീസ് ഉണ്ട്, വെള്ളോറ സ്കൂളുണ്ട്, നവജ്യോതി കന്നിക്കളം. അവർ രണ്ട് മൂന്ന് വർഷമായിട്ട് യൂണിവേഴ്സിറ്റി ചാമ്പ്യൻസ് ആണ്.
ഉം.
ഇങ്ങനത്തെല്ലാം അങ്ങനെ എല്ലാ തരത്തിലും കുട്ടികളെ അവിടെ പരിശീലിപ്പിക്കുന്നുണ്ട്. ഇപ്പം
ആ, ഇപ്പൊ ഇത്രയധികം കുട്ടികളെ ഒരുമിച്ച് പഠിപ്പിക്കുമ്പോൾ എന്തെങ്കിലും പരിമിതികൾ, എന്തെങ്കിലും ബുദ്ധിമുട്ട്?
പരിമിതിയുണ്ട്. കാരണം ഒരു ഒരു സ്പോർട്സ് സ്കൂളിലെ കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് പ്രൊഫഷണലായിട്ട് കിട്ടിയില്ല, സെലക്ടറായിട്ട് കുട്ടികളാണ്.
ആ.
എനിക്കിവിടെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബേസിക് പഠിപ്പിക്കണം, അവരെ സ്റ്റൈല് പഠിപ്പിക്കണം.
ഉം. ആ.
പിന്നെ അതിൻ്റെ അകത്ത് സ്റ്റൈല് പഠിപ്പിച്ചതിന് ശേഷം അവർക്ക് ഒരു കാറ്റഗറി തിരിച്ച് അവരെ പ്രൊഫഷണലാക്കി കൊണ്ടുവരണം.
ഉം.
ഇപ്പൊ രാവിലെ ഞാനിപ്പോൾ പഠിപ്പിച്ച് ഒരു സെക്ഷൻ എനിക്കിവിടെ ലൈനിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന കുട്ടികളായിരിക്കും, അടുത്ത ലൈനിൽ അടുത്ത അതിന് അതിനേക്കാൾ താഴ്ച കുട്ടികളായിരിക്കും, ആ സൈഡിൽ ബേസിക് പഠിക്കുന്നവരായിരിക്കും.
ഉം. ഉം.
അങ്ങനെ രണ്ടും അപ്പൊ ഇതെല്ലാം ഞാൻ ഫോക്കസ് ചെയ്ത് അങ്ങനെ അപ്പം അങ്ങനെ ആ രീതിയാണ്.
പക്ഷെ ഇപ്പം ആ, മകളും കൂടി ഉണ്ടല്ലേ കൂടെ?
ഇന്നിപ്പോ മകളുടെ ഹെൽപ്പ്, മകള് നാഷണൽ കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് മെഡലിസ്റ്റ് ആയിരുന്നു.
ആ.
അവൾ ഈ വർഷം ഇപ്പൊ എഞ്ചിനീയറിംഗ് ആണ് പഠിക്കുന്നത്. അപ്പൊ ഇന്നിപ്പോ എന്നെ സഹായിക്കാൻ വേണ്ടി ഇപ്പൊ വന്നിട്ടുണ്ട് അവധിക്ക്.
രണ്ട് മക്കളും ആ, മൂന്ന്.
അല്ല, മൂന്ന് മക്കളുണ്ട്.
ആ.
എല്ലാ എല്ലാവരും സ്പോർട്സാണ്.
അതെ അല്ലേ?
രണ്ട് പെണ്ണും ഒരാണുമാണ്.
ആ.
എല്ലാവരും സ്പോർട്സ്. മകനുണ്ട്, മകൻ നീന്താൻ വന്നിട്ടില്ല. അവനിപ്പം പ്ലസ് വണ്ണിനോട് പഠിക്കുന്നുണ്ട്.
ആ.
മൂത്തത് മോള് നേഴ്സിങ്ങിന് പഠിക്കുന്നു.
ഉം. മക്കളെയും ചെറുപ്പത്തിലെ ഇതിലേക്ക്.
ആ എല്ലാ എല്ലാവരും എല്ലാവരും സ്പോർട്സ് ലെവലിലാണ്.
ഇപ്പോ ആ, എനിക്ക് തോന്നുന്നു ഈ ഒരു മേഖലയിൽ ഈ ഒരു പൂള് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ ഈ എങ്ങനെയാണ് പഞ്ചായത്ത് തലത്തിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ടുകൾ?
ഇത് സർക്കാർ തലത്തിലുള്ള സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇതിന് മുന്നേ നമ്മളൊരു രണ്ട് വർഷം മുന്നേ സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈ സ്പ്ലാഷ് എന്നൊരു പദ്ധതിയിലൂടെ കേരളത്തിലെ അഞ്ച് ജില്ലയിൽ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കാസർഗോഡ് ജില്ലയും പെട്ടിരുന്നു ആ അഞ്ച് ജില്ലയിൽ. അപ്പോൾ നമ്മൾ ആ പദ്ധതി സ്റ്റാർട്ട് ചെയ്ത് ഒരു ആയിരത്തോളം കുട്ടികളെ ഇവിടെ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു. പക്ഷെ അത് പഠിപ്പിച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്കും ചില സാങ്കേതിക കാരണങ്ങളാൽ നിന്നുപോയി. അതിനുശേഷം പിന്നെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് കൊറോണ വന്ന് അത് അതോടെ അതങ്ങ് സ്റ്റോപ്പായി പോയി. ഇപ്പോൾ ഏറ്റവും നല്ല നല്ലൊരു കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ പഞ്ചായത്ത് തലങ്ങളിൽ നമ്മുടെ ഈസ്റ്റ് എളേരി പഞ്ചായത്തുമുണ്ട്, ചെറുപുഴ പഞ്ചായത്തുമുണ്ട്. അവർ പഞ്ചായത്ത് തലത്തിൽ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് വെച്ചിട്ട് കഴിഞ്ഞ വർഷം ഈസ്റ്റ് എളേരിയും ചെറുപുഴ പഞ്ചായത്തും രണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ് കുട്ടികളെ വെച്ച് നീന്തൽ പഠിപ്പിക്കാനുള്ള ഫണ്ട് വെച്ചിരുന്നു. അതുകൊണ്ട് ഈ വർഷം ഈസ്റ്റ് എളേരി പഞ്ചായത്ത് വീണ്ടും ഇരുന്നൂറ് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഈ രണ്ട് ലക്ഷം രൂപ ഫണ്ട് വെച്ചിട്ട് ഇപ്പം രണ്ടാമത്തെ ബാച്ച് ഏകദേശം മുന്നൂറ്റി അറുപത് നൂറ്റി അറുപത് കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പം മൊത്തം മൊത്തം നാനൂറ് കുട്ടികളാണ്. രണ്ടാമത്തെ ബാച്ചിൽ നൂറ്റി അറുപത് കുട്ടികളെ പഠിപ്പിച്ചിട്ട് നാൽപ്പത് കുട്ടികളെ പഠിപ്പിക്കണം. അതിന് ചെറുപുഴ പഞ്ചായത്തിൻ്റെതും ഈ ഓണത്തിന്റെ അവധിക്ക് വരുന്നത്. പക്ഷെ അത് അതൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങൾ. കാരണം എല്ലാവർക്കും ഇപ്പം നമുക്കിപ്പം ചെറിയൊരു ഫീസ് നമ്മൾ മേടിക്കുന്നുണ്ട് ഇവിടെ കുട്ടികൾ. കാരണം ഇത് മെയിൻ്റെനൻസ് ചെയ്യാൻ നമുക്കൊരു മാസം ഒരു അറുപതിനായിരത്തോളം രൂപ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അറുപതിനായിരം രൂപ ചിലവ് കിട്ടണമെങ്കിൽ നമുക്കൊരു ചെറിയ പൈസ കുട്ടികൾ മേടിച്ചത് അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നില്ല.
ആ
അപ്പോൾ ഈ പൈസ തന്നെ എല്ലാവർക്കും പഠിക്കാൻ പറ്റിയെന്നും പറ്റത്തില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള സൗകര്യം അങ്ങനെയുള്ള ഈ പഞ്ചായത്ത് തലങ്ങളിലൊക്കെ ഫണ്ട് വെക്കുമ്പം എല്ലാവർക്കും നീന്തൽ പഠിക്കാനുള്ള അവസരം തീർച്ചയായും ലഭിക്കും. അതിൽ നിന്നൊരു കുറച്ച് കുട്ടികളെ ടാലന്റഡായ കുട്ടികളെ നമുക്ക് ലഭിക്കുകയും ചെയ്യും നല്ല നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഇപ്പൊ ഇത് കാണുന്ന ചിലപ്പം ഇതറിയാത്തവരെ കുറെ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ അവർക്ക് എങ്ങനെ ഇതിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴി?
ഇപ്പൊ നീന്തൽ ഇപ്പൊ ഇത് ഇത് നമ്മുടെ ഇത് പാലാവയിലാണ് സ്ഥലം.
ഉം.
മലയോര മേഖല ഒരു ഒറ്റപ്പെട്ട ഇത് നമുക്ക് ആദ്യമായിട്ട് ലഭിച്ച സ്വിമ്മിംഗ് പൂളാണ്.
ഉം.
പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ സെന്റ് ജോൺ സ്വിമ്മിംഗ് പൂളിൽ ആ അഡ്രസ്സിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നീന്തൽ പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. ഇപ്പൊ നമ്മൾ ഒരു കോഴ്സ് ചെയ്യിപ്പിക്കുന്ന ഒരു ദിവസം ഒരു കോഴ്സ് പതിനാല് ദിവസത്തേക്കാണ്, ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ചിട്ട് അങ്ങനെ പഠിക്കുവാൻ സാധിക്കും.
ഉം.
ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് വെച്ചിട്ട് അങ്ങനെ ഒരു കുട്ടികൾ വന്ന് പങ്കെടുക്കാനായിട്ട് സാധിക്കും.
ഇപ്പൊ ഇവിടെ കൊച്ചുകുട്ടികൾ മാത്രമേ ഉള്ളൂ. കൊച്ചുകുട്ടികൾക്ക് മാത്രമല്ല, ഒരു അഞ്ചു വയസ്സ് മുതൽ അമ്പത് വയസ്സിന് മുകളിൽ വരെയുള്ള ആളുകൾക്കും മാഷ് ഇപ്പൊ ഇവിടെ ട്രെയിനിങ് നൽകുന്നുണ്ട്. ഇനിയും ഇപ്പൊ തന്നെ മൂവായിരത്തിലേറെ ആളുകൾക്ക്.
ഓക്കെ, ബബിൾസ് നല്ല ബ്രീത്ത്, ബബിൾസോട് റിലാക്സ് ശരിക്ക് ഫ്രീ സ്റ്റൈൽ. ഓക്കെ, കൈയും കൂടെ അടിക്കണം. ഓക്കെ, അറിയാൻ മേലെ നല്ല തലമുക്കി കാലോട്ട് പുഷ് ചെയ്യണം, കാലെടുത്ത് ഫ്രണ്ടിലേക്ക് പോകണം, കൈയടിക്കാൻ തുടങ്ങണം. റെഡിയല്ല? ഓക്കെ, റെഡി.
സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.